രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതലുള്ള ഫലം പരിശോധിച്ചാൽ ചില നക്ഷത്രജാതകർ ചെങ്കോലും വെക്കില്ല, കിരീടവും വെക്കില്ല. എന്നാൽ മറ്റു ചില നക്ഷത്രജാതകരോ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകും, നേട്ടത്തിലേക്ക് പോകും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവരുടേതാണ്, ഇവരുടെ ഭാഗ്യത്തിൻ്റേതാണ്, നേട്ടത്തിൻ്റേതാണ്. ധനധാന്യ സമൃദ്ധിയോടുകൂടി ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് എത്തും ഈ നക്ഷത്രജാതകർ. ഇവർക്ക് രാജയോഗം സംഭവിക്കുന്നു. ചന്ദ്രൻ സൂര്യന്റെ രാശിയായ ചിങ്ങൻ രാശിയിൽ സംക്രമിച്ചു. ദേവഗുരുവായ വ്യാഴവും ചൊവ്വയും രാശികൾ മാറി പരിവർത്തന രാജയോഗം സൃഷ്ടിക്കും. ഇവിടെ രാജയോഗം സംഭവിക്കുന്നത് ഈ നക്ഷത്രജാതകർക്ക് തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് സന്തോഷത്തിലേക്കും ഇവർ എത്തുകയാണ്. രാജയോഗം. ഈ നക്ഷത്രജാതകർക്ക് ഈ രാജയോഗം വളരെയേറെ ഗുണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഇവരുടെ ദിനങ്ങളാണ്. അതിലാദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്. രാജയോഗത്തിലേക്ക് കടക്കുന്ന സമയം. എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. അബദ്ധങ്ങൾ ധാരാളം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കുക. മനസ്സിന് അസ്വസ്ഥമാകുന്ന ചില കാര്യങ്ങൾ സംഭവിക്കാം. ആഗ്രഹിക്കുന്ന സ്നേഹമോ പരിഗണനയോ ലഭിക്കാൻ സാധ്യത കുറവാണ്. ചെയ്യാത്ത കുറ്റത്തിന് പഴി കിട്ടേണ്ട സാഹചര്യം വന്നു ചേരും. എന്നിരുന്നാലും രാജയോഗമാണ്. ധനപരമായി നേട്ടമുണ്ടാക്കും. എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. അതായത് ജീവിതം വഴിമാറുന്ന സമയം, ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്ക് പോകുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് ജയമായി തീരും. മറ്റുള്ളവരോടുകൂടി ആലോചിച്ചാൽ ആ കാര്യം സാധ്യമാകും. ശത്രുനാശം സംഭവിക്കും. കുടുംബത്തിൽ ധാരാളം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അത് സർവസാധാരണമാണ്. ഇതിൽ ഇത്രയധികം അസ്വസ്ഥത ഉണ്ടായാൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു കാര്യത്തിലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കില്ല. നല്ല മനക്കരുത്തോടുകൂടി മുന്നോട്ടു പോവുക. അശ്വതി നക്ഷത്രജാതകർക്ക് ഇനി നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, രാജയോഗത്തിന്റെ സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയിലെത്തും. എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയിലേക്ക് എത്തും ഉറപ്പാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്.
പ്രതീക്ഷിച്ച ഉയർച്ച ജീവിതത്തിൽ ലഭിക്കാതെ വന്നല്ലോ എന്ന വിഷമം ജീവിതത്തിലുണ്ട്. അതൊന്നും കാര്യമാക്കേണ്ട, മുന്നോട്ട് തന്നെ കുതിക്കുക. ഇനി നിങ്ങളുടെ നാളുകളാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നടന്നു തന്നെ കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് വളരെയേറെ ഗുണപ്രദമായ ദിനങ്ങൾ തന്നെയാണ്. ഇനി നിങ്ങൾ ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കും, ഉറപ്പാണ്. സകല പീഡകളും ഒഴിഞ്ഞു പോകും. ഗ്രഹസ്ഥിതി അനുകൂലമായിരിക്കും. ആരെയും അമിതമായി വിശ്വസിക്കരുത്. ചീത്ത വിചാരങ്ങളുമായി നിങ്ങളെ സമീപിക്കുന്നവരുണ്ട്. അല്പം മുൻകരുതൽ എടുക്കുക. ഏറെ ഗുണാനുഭവമുള്ള ഒരു ജീവിതമാണ് കാർത്തിക നക്ഷത്ര ജാതകരുടേത്. അവർക്ക് ജീവിതം ഒരുപാട് ഒരുപാട് സമൃദ്ധി നിറഞ്ഞതാണ്. ധർമ്മവും ദാനധർമ്മവും ചെയ്യാൻ മടികാട്ടരുത്. അങ്ങനെ മടി കാണിക്കുന്നത് നിങ്ങളുടെ ജീവിത വളർച്ചയ്ക്ക് വിനയാകും. അപ്പോൾ മടി കാണിക്കാതെ ദാനധർമ്മങ്ങൾ നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അവസരങ്ങൾ തുറക്കാൻ കാരണമാകും. പൊതുജനങ്ങൾ നിങ്ങളെ സ്നേഹിക്കും, ബഹുമാനിക്കും. അവരുടെ സ്നേഹത്തിന് പാത്രീഭൂതനാകാൻ നിങ്ങൾക്ക് കഴിയും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സമൃദ്ധിയാണ്, സന്തോഷമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കടന്നുപോയിരിക്കുന്നു. ഇനി നിങ്ങൾ ധനധാന്യ സമൃദ്ധിയോടുകൂടി ജീവിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം മകീരമാണ്. ചൊവ്വയിൽ ആരംഭിക്കുന്ന ദശാകാലം രാഹുദശ, വ്യാഴദശ, ശനിദശ, ബുധദശ, കേതുദശ എന്നീ ക്രമങ്ങളിൽ തുടർന്നു പോകുന്നു. എല്ലാ രീതിയിലും സമൃദ്ധിയാണ് ഇനി നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ബുദ്ധി, വിനയം, VIDYA, തീരുമാനങ്ങൾ ഒക്കെ കറക്റ്റായ സമയത്തെടുക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും, ഉറപ്പാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് മകീരം നക്ഷത്രജാതകർ എത്തുന്നത്. ഒരുപാട് ഒരുപാട് സമ്പത്ത് വാരിക്കൂട്ടുവാൻ നിങ്ങളെക്കൊണ്ട് സാധ്യമാകും. തിങ്കളാഴ്ച തോറും വ്രതമനുഷ്ഠിക്കുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകുവാൻ കാരണമാകും. എല്ലാത്തിലും വെച്ച് ഏറ്റവുമധികം സ്നേഹത്തിനും അതുപോലെ തന്നെ ധനത്തിനും പ്രാധാന്യം നൽകുന്നു നിങ്ങൾ. ധനം വേണമെന്നുള്ള ചിന്ത നിങ്ങളിൽ എപ്പോഴുമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. ഇനി ഭാഗ്യത്തിൻ്റെയും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയുടെയും ദിനങ്ങൾ തന്നെയാണ്. ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. മകയിര നക്ഷത്ര ജാതകരുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ മകയിര നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും, ഉറപ്പാണ്.
അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യമാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. മറ്റെന്തെങ്കിലും കുറിക്കാനുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കുറിച്ചേക്കുക. നിങ്ങളുടെ ദുഃഖമൊക്കെ മാറും, ദുരിതമൊക്കെ മാറും, സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെത്തും, ഉറപ്പായ കാര്യമാണ്. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മയിൽ നിന്നും ഒരുപാട് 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 നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ ദിനങ്ങളാണ്. മുത്തുമാരിയമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകും. പുഷ്പം ചാർത്തുക, മുത്തുമാരിയമ്മയ്ക്ക് പുഷ്പം ചാർത്തി പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്നു പോകും. തിരുവാതിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും നാളുകളാണ്. മുത്താരയമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ. അത്രയധികം ഭാഗ്യമാണ് തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇനി സംഭവിക്കുന്നത്. ശിവക്ഷേത്ര ദർശനം നടത്തണം. വിവാഹ കാര്യത്തിൽ അനുകൂലമായ തീരുമാനമാകും. പ്രതീക്ഷിക്കുന്ന പല കാര്യത്തിലും വിജയസാധ്യത കാണുന്നു. മനോദുഃഖം മാറി സുഖം വരും. കഴിവതും എതിർപ്പുകൾക്ക് എതിരെ പോരാടാതിരിക്കുക. കഴിവതും ഇണങ്ങിപ്പോവുക. വലിയ നേട്ടങ്ങളുണ്ടാകും, വലിയ സൗഭാഗ്യങ്ങളുണ്ടാകും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും, ഉറപ്പാണ്. ഇനി നിങ്ങളുടെ ഭാഗ്യത്തിന്റെ ദിനമാണ്. ഇനി നിങ്ങളുടെ നേട്ടത്തിന്റെ ദിനമാണ്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിവുള്ള നാളാണ് തിരുവാതിര. ഒരുപാട് യാതനകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ഇവർക്കിനി ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. കടബാധ്യതകൾ വരാതിരിക്കാൻ ശ്രമിക്കുക. ജാമ്യം നിൽക്കുന്ന കാര്യത്തിൽ നിന്നും അകന്നു നിൽക്കുക. പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറുക. ജോലി സംബന്ധമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിൽ അവ പരിഹരിച്ച് മുന്നോട്ടു പോകുക. പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറും. ജീവിതത്തിൽ കൊതിച്ചതൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് പൂയം നക്ഷത്ര ജാതകർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ എത്തിയിരിക്കുന്നത്. സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഭാഗ്യമാണ്. നിങ്ങളുടെ ജീവിത രീതി തന്നെ മാറും. ധാരാളം ധനം വന്നു ചേരുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരും.
ചതിച്ചവരും നിങ്ങളെ പറ്റിച്ചവരുമൊക്കെ അവൻ എത്ര വലിയ കേമനാണെങ്കിലും അനുഭവിച്ചേ തീരൂ. ശത്രു പോലും ഞെട്ടി വിറച്ചു പോകും. പൂയ നക്ഷത്ര ജാതകർക്ക് അത്ര നല്ല സമയമാണ്. വിചാരിച്ച കാര്യം സാധിക്കും. വിചാരിച്ച കാര്യം സാധ്യമാകും. വിചാരിച്ച കാര്യം ഇക്കൊല്ലം തന്നെ സാധ്യമാകും. കുറേ കാലം ഒത്തിരി ത്യാഗങ്ങൾ അനുഭവിച്ചവരാണ് നിങ്ങൾ. ഇനി നിങ്ങൾക്ക് നല്ല കാലം തുടങ്ങുകയാണ്. മുൻ പ്രവൃത്തിയുടെ ഫലമാണ് ഇത്രയധികം ഭാഗ്യത്തിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ, ഇനിയുള്ള ജീവിതത്തിൽ നല്ല കാര്യമേ ചെയ്യുള്ളൂ എന്ന പ്രതിജ്ഞയെടുത്ത് മുന്നോട്ട് പോവുക പൂയം നക്ഷത്രജാതകർ. ഒരുപാട് സമൃദ്ധിയാണ്, ഒരുപാട് ഒരുപാട് വിജയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയവുമാണ്. നിങ്ങൾ ശപഥമെടുക്കുക, ഇനി രക്ഷപ്പെടണമെന്ന്. അത് തീർച്ചയായും നിങ്ങൾക്ക് നടക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ഇനിയുള്ള നാളുകൾ നിങ്ങളുടേതാണ്. ശത്രു പോലും ഞെട്ടിപ്പോകും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. സ്വന്തം കഴിവുകൾ വളരെ വലുതാണ് എന്ന സത്യം മനസ്സിലാക്കുക. ധനപരമായി നിങ്ങൾ ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. സത്യം തിരിച്ചറിഞ്ഞ് എല്ലാം നേരെയാകണമേ എന്ന നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകും. പണം ചുരുക്കി ചെലവഴിക്കുക. ആരെയും മനഃപൂർവ്വം നോവിക്കാതിരിക്കാൻ ശ്രമിക്കുക. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. ചെയ്യുന്ന തൊഴിലിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധിയാണ്, ഉയർച്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർക്ക് ഭാഗ്യത്തിന്റെ സമയമാണ്, രാജയോഗത്തിന്റെ സമയം. രാജയോഗം സംഭവിക്കുന്നു. ചന്ദ്രൻ സൂര്യന്റെ രാശിയായ ചിങ്ങൻ രാശിയിൽ സംക്രമിക്കുന്നു. ദേവഗുരുവായ വ്യാഴവും ചൊവ്വയും രാശികൾ മാറി പരിവർത്തന രാജയോഗം നിങ്ങളിൽ സൃഷ്ടിക്കുന്നു. രാജയോഗത്തിന്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലം ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തിയേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്നതാണ് വാട്സാപ്പ് നമ്പർ. ഈ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലം അയച്ചു തരുന്നതാണ്. പേര്, ജനിച്ച തീയതി, സമയം, നക്ഷത്രം ഇവ കുറിക്കാൻ മറക്കേണ്ട. ഉത്തര നക്ഷത്ര ജാതകർ വളരെയേറെ കഷ്ടപ്പെടുന്നവരാണ്. കാര്യങ്ങളൊക്കെ നേട്ടത്തിലെത്തും. വീട്ടിലും ഒരുപാട് ഒരുപാട് മനോദുഃഖങ്ങളുണ്ട് ഉത്തര നക്ഷത്ര ജാതകർക്ക്. എന്നാൽ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യമുണ്ടാകും. ഭയപ്പെടേണ്ട, നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും. ദുഃഖത്തിൻ്റെ നിഴലിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഇനി നിങ്ങൾക്ക് ദുഃഖത്തിൻ്റെ കാര്യമേയില്ല. ഒരുപാട് ഒരുപാട് സമൃദ്ധിയാണ്, സന്തോഷമാണ്. ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. ഇനി നിങ്ങൾക്ക് ത്യാഗം അനുഭവിക്കേണ്ടി വരില്ല. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതുകൾ നടക്കും. നഷ്ടങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട് ഉത്തര നക്ഷത്ര ജാതകർക്ക്. അതോർത്ത് വെറുതെ വിഷമിക്കേണ്ട. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും. നല്ല നല്ല ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രത്തെ നമുക്ക് പരിശോധിക്കാം. ജാതകഫലം അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, അയച്ചു തരുന്നതാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ കൂടി പങ്കാളിയായി മുന്നോട്ട് പോവുക. ഒരു വിദേശ യാത്രയ്ക്ക് യോഗമുണ്ട്. തർക്കങ്ങളിൽ പക്ഷം പിടിക്കാതിരിക്കുക. വിദേശ യാത്ര നടക്കും. ഭാഗ്യത്തിൻ്റെ ദിനമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോടീശ്വര യോഗം ഇവർക്ക് സംഭവിക്കും. കാരണം ചന്ദ്രൻ സൂര്യന്റെ രാശിയായ ചിങ്ങൻ രാശിയിൽ സംക്രമിച്ചിരിക്കുന്നു. ദേവഗുരുവായ വ്യാഴവും ചൊവ്വയും രാശികൾ മാറ്റി പരിവർത്തന രാജയോഗം സൃഷ്ടിച്ചിരിക്കുന്നു. ഇത് നിങ്ങളെ ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറും. ഇനി സമൃദ്ധിയാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയം. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് നേട്ടമാണ്, ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. പണം ചുരുക്കി ചെലവഴിക്കുക. മറ്റുള്ളവരെ സഹായിക്കുക. ആരെയും മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ഭാഗ്യശാലികൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് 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 നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. ഒത്തിരി ദുഃഖങ്ങളും ഒത്തിരി സങ്കടങ്ങളും അനുഭവിച്ച നിങ്ങൾക്ക് ഇനി വിചാരിച്ച കാര്യം സാധ്യം. ഗൃഹസ്ഥിതി, നിങ്ങളുടെ ഗൃഹസ്ഥിതി വളരെ മോശമായതിനാലാണ് ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നല്ല കാര്യങ്ങൾ നടക്കും. വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ഏഴു മാസത്തിനു മുമ്പ് നിങ്ങൾ ഒരുപാട് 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 കഷ്ടതകളിലായിരുന്നു. എന്നാൽ ഈ ഏഴു മാസക്കാലം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഗ്രഹസ്ഥിതികൾ മാറിയിരിക്കുന്നു. ഒരു രണ്ട് വർഷത്തിനകം നിങ്ങൾക്ക് അതീവ സമ്പന്നതയിൽ എത്തുവാൻ കഴിയും. നിങ്ങളുടെ ഗൃഹസ്ഥിതി മോശമായതിനാലാണ് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചത്, ദുഃഖങ്ങൾ അനുഭവിച്ചത്. ഇനി മാറ്റമാണ്, ഭാഗ്യമാണ്. ഇവരൊക്കെയും ഇനി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകും. നിങ്ങളെ വെല്ലാൻ ഇനി ആർക്കും കഴിയില്ല. അത്രയധികം ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.